ഇന്ന് ദേവി ഭാഗവതത്തിലെ മഹാലക്ഷ്മിയുടെ ഉത്ഭവചരിതവും പിന്നെന്താ മഹാലക്ഷ്മി ദേവിയെ ഉപാസിക്കാനുള്ളൊരു മൂലമന്ത്രവുമാണ് പറയുന്നത്. എന്താണ്? സർവജഗത്തിനും കാരണഭൂതൻ ആരാണ്? സാക്ഷാൽ മഹാവിഷ്ണുവാണ് അല്ലേ? അപ്പം എന്താ, ലോകോൽപത്തിക്കും സൃഷ്ടിക്കും മുൻപ് സർവജഗത്തിനും കാരണഭൂതനായ വിഷ്ണു ഭഗവാന്റെ ഇടത്തെ തോളിൽ നിന്നും ആരുത്ഭവിച്ചു? അഖിലാണ്ഡനായികയും മായാസ്വരൂപിണിയുമായ ശ്രീ മഹാലക്ഷ്മി സമുദ്ഭവിച്ചു. എന്താണ്? ഭഗവാൻ നാരായണനിൽ അഭിന്നമായ നിലയിൽ വർത്തിക്കുന്ന വിഷ്ണുമായ തന്നെയാണ് ആ ദേവി. അതിമനോഹരമായ ശരീരമുള്ളവളാണ് എന്ത്? ശ്രീ മഹാലക്ഷ്മി. എന്താണ്? വിശ്വൈക മോഹിനിയാണ്. അപ്പോൾ എന്താണ് പറയുന്നത് ദേവി ഭാഗവതത്തിലെ? അതിമനോഹരമായ ശരീരമുള്ളവളും വിശ്വൈകമോഹിനിയുമായ ആ സതീരത്നത്തെ വിഷ്ണു ഭഗവാൻ തൻ്റെ ധർമ്മപത്നിയായി സ്വീകരിച്ച് തൻ്റെ തൃത്തുടയിൽ ഉപവിഷ്ടയാക്കി. സർവാലങ്കാര വിഭൂഷിതയും സർവ്വസൗന്ദര്യത്തിൻ്റെ ഉറവിടമായും സർവ ഐശ്വര്യത്തിൻ്റെ ദേവതയായും ദേവി അവിടെ വിളങ്ങി സമുല്ലസിച്ചു. പിന്നെ എന്തൊക്കെയാ പറയണത് ദേവിയെ പറ്റി അറിയാം? എന്താണ് ദേവി ഭാഗവതത്തിൽ പറയുന്നത്? ഇങ്ങനെയാണ്: ഗൃഹങ്ങളിൽ ഗൃഹലക്ഷ്മിയായും നിധി സമുച്ചയങ്ങളിൽ ധനലക്ഷ്മിയായും മംഗളകർമ്മങ്ങളിൽ മംഗളലക്ഷ്മിയായും സ്വർഗത്തിൽ സ്വർഗലക്ഷ്മിയായും പാതാളത്തിൽ നാഗലക്ഷ്മിയായും ഭൂതലത്തിൽ വിശ്വലക്ഷ്മിയായും സൂര്യചന്ദ്രന്മാരിൽ പ്രഭാലക്ഷ്മിയായും രാജ്യാംഗത്തിൽ രാജലക്ഷ്മിയായും ഭവിച്ച് തൻ്റെ കരുണാകടാക്ഷം വീശി തൻ്റെ കരുണാകടാക്ഷം വീശി മുപ്പാരും ദേവി അനുഗ്രഹിച്ചു എന്നാ. സാത്വിക സ്വരൂപിണിയായ ദേവി പരിശുദ്ധ പതിവ്രതകളിലും മംഗളദീപങ്ങളിലും പുഷ്പാർച്ചനാവേദികളിലും പുണ്യതീർത്ഥങ്ങളിലും പുണ്യദേവാലയങ്ങളിലും അലങ്കാര സാധനങ്ങളിലും ശുഭ്രവസ്ത്രങ്ങളിലും സുഗന്ധദ്രവ്യങ്ങളിലും എന്താണ് മന്ദസ്മേരമിളിതമായ മുഖത്തും ശ്രവണമധുരമായ സ്വരത്തിൽ ഭഗവത് കീർത്തനം പാടുന്ന സങ്കേതങ്ങളിലും പിന്നെ എവിടേക്കാ ഉള്ളത്? മുത്ത്, പവിഴം, വജ്രം, വൈഡൂര്യം, മരതകം, മാണിക്യം തുടങ്ങിയ രത്നങ്ങളിലും മഹാലക്ഷ്മിയായി സന്നിധാനം ചെയ്ത് അനുഗ്രഹിക്കുന്നു എന്നാണ്. എന്താണ് മഹാലക്ഷ്മിയുടെ അത്ഭുതജനകമായ മഹിമാവിശേഷം കണ്ട് ആര് ആ ദേവിക്ക് വശംവദനാവൂ? സർവജ്ഞനും സർവജഗൽപതിയും സർവേശ്വരനുമായ മഹാവിഷ്ണു ആ ദേവിക്ക് വശംവദനാവും. അങ്ങനെ വിഷ്ണുവും വിഷ്ണുമായയും അല്ലെങ്കിൽ വിഷ്ണുവും മഹാലക്ഷ്മിയും അഭിന്നമായ നിലയിൽ ഒന്നായിട്ട് ഭവിച്ചു.
ഇതാര് പറഞ്ഞു കൊടുക്കുന്നതാണ്? ജനമേജയനോട് വ്യാസമഹർഷി പറഞ്ഞു കൊടുക്കുന്നതാണ്. അപ്പം വ്യാസമഹർഷിനോട് ജനമേജയൻ എന്ത് ചോദിക്കും? മഹർഷിവര്യ, അമൃതം ലഭിക്കുവാനായി പാലാഴി മഥനം ചെയ്തപ്പോൾ അതിൽ നിന്നും മനോഹരമായ ഒരു താമരപ്പൂവിൽ ഉത്ഭവിച്ചതാണ് മഹാലക്ഷ്മി എന്ന് കേട്ടിട്ടുണ്ടല്ലോ. ചെറുപ്പത്തിലെ നമ്മളൊക്കെ കേൾക്കണ കഥ അതാണല്ലേ, പാലാഴി മങ്ക എന്നൊക്കെ പറയുന്നത് അതുകൊണ്ടാണ്. അതുമൂലം എന്തൊക്കെ പേര് കിട്ടും? മലർമങ്കയെന്നും പാലാഴി മാതെന്നും ഒക്കെ ദേവിക്ക് പേരുകളും സിദ്ധിച്ചിട്ടുണ്ടല്ലോ. ഇപ്പോൾ ഇങ്ങനെ പറയാൻ കാരണം എന്താണ്? അപ്പോൾ എന്താണ് ജനമേജയന് സംശയമാവുക. കാരണം എന്താണ്? ലോകാരംഭത്തിന് ശേഷം വളരെ കാലം കഴിഞ്ഞിട്ടാണ് എന്ത് പാലാഴി മഥനം നടന്നത്. അപ്പം വ്യാസൻ എന്ത് പറയും? അതിന് കാരണം പറഞ്ഞു കൊടുക്കുന്നതാണ്. എന്ത്? ദുർവാസാവ് മഹർഷി ആരെ ശപിക്കും? ദേവന്മാരെ ശപിക്കും. അപ്പം ആ ശാപമോചനാർത്ഥ അമൃതം ലഭിക്കേണ്ടിയിരുന്നു ആർക്ക്? ദേവന്മാർക്ക്. അപ്പം എന്താണ്, ഒരു ദേവന്മാരും അസുരന്മാരും കൂടി യോജിച്ചിട്ട് എന്താക്കും? അമൃത് ലഭിക്കാൻ വേണ്ടിയിട്ട് ശിവഭൂഷണമായ വാസുകിയെ പാശമാക്കി കയറാക്കിയും മന്ദരപർവ്വതത്തെ മത്താക്കിയും ക്ഷീരസാഗരം കടയാൻ തുടങ്ങി. ആ അവസരത്തിൽ ഭഗവാൻ ദേവിയോട് എന്ത് പറയും? ഭദ്രേ, നീ ക്ഷേമദായിനിയാണല്ലോ എന്ന് പറയും. ഏ അപ്പം എന്താ സങ്കടം, ദേവന്മാരുടെ സങ്കടം നിവർത്തിക്കാൻ നിവർ നിവൃത്തി വരുത്താൻ വേണ്ടിയിട്ട് അമ്മ അമ്മയോട് എന്ത് പറയും? ദേവിയോട് ഭഗവാൻ പറയുന്നതാണ്, നീ അല്പകാലം ക്ഷീരസാഗരത്തിൽ മറിഞ്ഞ് നിന്റെ ശക്തിയാൽ എത്രയും വേഗം അമൃതം കിട്ടത്തക്കവണ്ണം മദനം ത്വരിതപ്പെടുത്തണമെന്ന് പറയുന്ന. പാലാഴി മദനം എന്ന് പറയുന്നത് അത്ര പെട്ടെന്ന് ശരിയാവണ കാര്യമല്ല എന്ന് പറഞ്ഞു കൊടുക്കും. ശക്തിസ്വരൂപിണിയായ നിന്റെ ശക്തമായ സഹായമുണ്ടെങ്കിൽ മാത്രമേ ദേവകളുടെ ഉദ്യമം സഫലമാകുകയുള്ളൂ എന്ന് പറയുന്ന. അപ്പം ഭഗവാന്റെ നിർദ്ദേശം അനുസരിച്ചിട്ട് സർവസമ്പൽ സ്വരൂപിണിയായ ദേവി എന്ത് ചെയ്യും? തൽക്ഷണം തന്നെ ക്ഷീരാംബുദിയിൽ തിരോധാനം ചെയ്ത് അമൃതം ലഭിക്കാനുള്ള ശക്തിയെ പ്രസരിപ്പിക്കുന്ന. മഥനവേളയിൽ മന്ദരപർവ്വതം എന്താകും? ആഴിയുടെ അടുത്തട്ടിലേക്ക് അങ്ങോട്ട് താഴ്ന്നു പോവും. അപ്പം ഭഗവാൻ, അപ്പോഴാണ് ഭഗവാന്റെ കൂർമാവതാരം ഉണ്ടാവുന്നത്. അപ്പം ഭഗവാൻ എന്താക്കും? കൂർമ്മമായി അവതരിച്ച് ഈ മന്ദരപർവ്വതത്തെ മന്ദരപർവ്വതത്തെ എന്ത് ചെയ്യും? തൻ്റെ മുതുകുകൊണ്ടുയർത്തി എന്താണ് പാലാഴി മഥനം ത്വരിതപ്പെടുത്തുന്നതാണ്. ആ സമയവും അതിൽ ദേവിയുടെ ശക്തി പ്രവർത്തിച്ചിരുന്നു എന്നാണ് പറയുന്നത്. ദേവിയുടെ ശക്തി ഉണ്ടെങ്കിൽ കൂടി അത് കാര്യം പെട്ടെന്ന് നടന്നു കിട്ടുള്ളൂ. അതുകൊണ്ടാണ് ഭഗവാൻ ദേവിയോട് അഭ്യർത്ഥിക്കുന്നത്. എന്ത്? ക്ഷീരസാഗരത്തിൽ മറഞ്ഞിട്ട് പാലാഴി മഥനം ചെയ്യാനുള്ള, മഥനം ത്വരിതപ്പെടുത്താനുള്ള ശക്തി അതിൽ കൊടുക്കാൻ അമ്മയോട് പറയുന്നത്. അങ്ങനെ എന്താണ്, പീയൂഷഭാജനവുമായി ധന്വന്തരമൂർത്തി പാൽക്കടലിൽ നിന്നു ഉയരുന്നതിന് മുൻപ് തന്നെ ദേവി എന്ത് ചെയ്യും? തൻ്റെ തൃക്കരങ്ങളിൽ വരണമാലയുമേന്തി ഒരു വിരിഞ്ഞ ചെന്താമരത്താരിൽ എന്താക്കും? ക്ഷീരസാഗര കന്യകയായി ഓർന്ന് ഉയർന്നു വരും. അപ്പം തന്നെ എന്താണ്, മഹാവിഷ്ണു ഈ എന്താണ് ദേവിയെ സ്വീകരിക്കുന്നതാണ്. വൈകുണ്ഠപതിയുടെ കണ്ടത്തിൽ കമലയെന്നുള്ള അഭിധാനത്തോടെയാണ് ജഗന്മോഹിനിയായ മഹാലക്ഷ്മി വരണമാല്യം ചാർത്തിയത്. എന്നിട്ടാണ് മഹാവിഷ്ണുവിനെ ഭർത്താവായി സ്വീകരിച്ചത്. അങ്ങനെയാണ് ലക്ഷ്മി ഭഗവതിനെ എന്തൊക്കെ പറയുന്നത്? പാലാഴി പൈതല പൈതലായും മലർമങ്കയായും കമലയായും ഒക്കെ പറയുന്നത്. അപ്പം ജനമേജയ മഹാരാജാവ് ചോദിക്കും, എന്ത് വ്യാസമഹർഷിയോട് ചോദിക്കും, ദേവിയെ ഉപാസിക്കാനുള്ള ഒരു മൂലമന്ത്രം കൂടി അങ്ങ് എനിക്ക് ഉപദേശിച്ച് തരണം എന്ന് പറയുന്നതാണ്. അപ്പം എന്താണ് വ്യാസമഹർഷി ഉപദേശിച്ചു കൊടുക്കുന്നതാണ് എന്ത്? ജനമേജയ മഹാരാജാവിന് എന്ത് പറയുന്നു കൊടുക്കുന്നതാണ്? ഓം, അമ്മയുടെ മൂലമന്ത്രമാണ് എന്ത്? ഓം ശ്രീം ഹ്രീം ക്ലീം ഐം കമലാവാസിന്യേ സ്വാഹ. എന്താണ്? ശ്രീം ഹ്രീം ക്ലീം ഐം കമലാവാസിന്യൈ സ്വാഹ. ഈ മൂലമന്ത്രം എന്താണ്? കൽപ്പകവൃക്ഷം പോലെ ഭക്തന് സർവാഭീഷ്ടങ്ങളും ദാനം ചെയ്യുന്നതാണ് എന്നാണ് പറഞ്ഞു കൊടുക്കുന്നത്. ഈ മൂലമന്ത്രം പത്ത് ലക്ഷം പ്രാവശ്യം ഭജിച്ചിട്ടാണ് എന്ത് സിദ്ധി വരുത്തിയിട്ടാണ് സുരഥൻ എന്ന മഹാരാജാവ് സാവർണി മനുവായി തീർന്നത് എന്നാണ് പറയുന്നത്. ദിവസം എത്ര തവണ ഈ മന്ത്രം ജപിക്കുന്നുവോ അത്രയും ഗുണം ഭക്തന് സിദ്ധിക്കുന്ന. കാരണം ദേവിയാണ് നമ്മുടെ ഐശ്വര്യ ദേവത. അപ്പം ഈ മന്ത്രത്താൽ അമ്മയെ അമ്മയെ ഉപാസിക്കണ മന്ത്രം അത്. അമ്മയെ ഉപാസിക്കുന്ന മന്ത്രം നമ്മൾ നിത്യം ജപിച്ചാൽ അത്രയും ഐശ്വര്യം നമ്മൾക്ക് ലഭിക്കുന്നതാണ്. അപ്പം എന്താണ് പാലാഴി മദനവേളയിൽ വേറെ എന്തൊക്കെയാണ് ലഭിച്ചത്? അപ്സരനാരികൾ വരും, കൽപ്പകവൃക്ഷം വരും, ഐരാവതം വരും, ഉച്ചൈസ്രവസ് വരും തുടങ്ങിയ പലതും ജലോപരി പൊങ്ങിയത് ആരുടെ ശക്തിയാലാണെന്നാണ് പറയുന്നത്? ദേവിയുടെ ശക്തിയാലാണ് എന്നാണ് പറയുന്നത്. അതാണ് എന്ത്? മഹാലക്ഷ്മി ചരിതം. ഇനി അടുത്തത് എന്താണ് പറയുന്നത്? ദേവി ഭാഗവതത്തിൽ അടുത്ത കഥ എന്താണെന്ന് വെച്ചാൽ, എല്ലാ മൂലമന്ത്രങ്ങളെയും ഒടുവിൽ നമ്മൾ എന്താണ് ഉജ്ജ ഉച്ചരിക്കുക? സ്വാഹ അല്ലേ? അപ്പോൾ ആ സ്വാഹാ ദേവീനെ പറ്റിയിട്ടാണ് അടുത്ത കഥ പറയുന്നത്. എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ ക്ഷമിക്കണം.